Arjun Mattannur, good morning Arjun. ആ, വലിയ രീതിയിലുള്ള സൈബർ വെട്ടുകിളികളുടെ ആക്രമണമാണ്. നമ്മളെ വലിയ തമാശ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ക്രീൻഷോട്ടുകളൊക്കെ പ്രചരിക്കുന്നുണ്ട്, നമ്മളാണ് ഇതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയത്, ആസൂത്രണം നടത്തിയതെന്നൊക്കെ പറഞ്ഞ്. ഇന്നലെ ഉമാ തോമസിനെതിരെ വലിയ രീതിയിലുള്ള അറ്റാക്കാണ് കണ്ടത്. ഓ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പി ടി തോമസിന്റെ ഭാര്യ ഉമാ തോമസിനെതിരെ ഇങ്ങനെ ഒരു ആക്രമണം കോൺഗ്രസിന്റെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിച്ചില്ല. താരയ്ക്കെതിരെ നടത്തിയ ആക്രമണം, അതും ചില സൈബർ വെട്ടുകിളികൾ നടത്തിയിരിക്കുന്ന പെർവേർട്ടഡ് ആയിരിക്കുന്ന ചില മനുഷ്യരാണ് അതിന് പിന്നിലുള്ളത്. ഇവരെ ഒന്നും നിയന്ത്രിക്കാൻ ആരുമില്ലേ എന്നുള്ളതാണ് സ്വാഭാവികമായ ചോദ്യം. അർജുൻ മട്ടന്നൂർ, ആ, സൈബർ ആക്രമണം രൂക്ഷമാവുകയാണ് ഒരു ഭാഗത്ത്, അല്ലേ?
Good morning doctor Arunkumar. അങ്ങനെ തന്നെയാണ്. അതായത് വ്യക്തിപരമായ അധിക്ഷേപം, ഒപ്പം ക്രൂരമായ തമാശകൾ, ക്രൂരമായ പരിഹാസങ്ങളൊക്കെ തന്നെ ചൊരിയുകയാണ് ഈ congress അനുകൂല ഹാൻഡിലുകൾ, പ്രത്യേകിച്ച് വനിതാ നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്രമേൽ വലിയ സൈബർ ആക്രമണം ആരംഭിച്ചത്. അതായത് ഇന്നലെയാണ് ഈ വനിതാ നേതാക്കളൊക്കെ തന്നെ ഒന്നടങ്കം പരസ്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന ആവശ്യവുമായി രംഗത്തെത്തിയത്. ഇതിൽ ഏറ്റവും പ്രധാനമായും ഈ ആവശ്യം ഉന്നയിച്ച തൃക്കാക്കര എം എൽ എ കൂടിയായ ഉമാ തോമസിനെതിരെ അടക്കം രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഉമാ തോമസിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ, അതോടൊപ്പം തന്നെ ഉമാ തോമസിന്റെ പേരെടുത്ത് വിമർശിക്കാതെ മറ്റ് സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലും ഈ വിമർശനം ഉയരുന്നുണ്ട്. അടുത്തിടെ ഉമാ തോമസിന് സംഭവിച്ച അപകടത്തെ അടക്കം പരിഹസിച്ചുകൊണ്ട്, വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട്, ക്രൂരമായ തമാശകളടക്കം പറഞ്ഞുകൊണ്ടാണ് ഇത്തരം പരിഹാസങ്ങളൊക്കെ തന്നെ തുടരുന്നത്. അതോടൊപ്പം തന്നെ ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ തുടങ്ങിയ നേതാക്കൾക്കെതിരെ, താരക്കെതിരെയൊക്കെ തന്നെ വലിയ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരെ ആരോപണം ഉന്നയിച്ച വനിതാ വനിതകൾക്കെതിരെയും ഇത്തരം സൈബർ ആക്രമണം തുടരുന്നുണ്ട്. എന്തായാലും നേരത്തെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പ്രവർത്തിച്ച, സൈബർ ഇടങ്ങളിൽ പോരാടിയ അതേ ഹാൻഡിലുകൾ തന്നെയാണ് ഇവിടെ സൈബർ ആക്രമണം സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കൾക്കെതിരെ നടത്തുന്നത് എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും തള്ളാതെ നിലപാടെടുത്ത ജബി മേത്ര അടക്കമുള്ള വനിതാ നേതാക്കളെ പ്രശംസിക്കുന്നുമുണ്ട് ഈ അക്കൗണ്ടുകൾ. എന്തായാലും ഒരു ഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിരോധത്തിൽ പോകുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്ന സൈബർ സ്പേസുകൾ, സൈബർ പ്രൊഫൈലുകളൊക്കെ തന്നെ വളരെ ശക്തമായി തന്നെ രാഹുലിനെ സംരക്ഷിക്കാനും അതോടൊപ്പം തന്നെ പാർട്ടിക്കുള്ളിൽ വിമർശനം ഉന്നയിക്കുന്നവർക്കെതിരെ അവരെ തകർക്കാനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വനിതാ നേതാക്കൾ ഇന്ന് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
Okay, thank you.